ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വളരെ പോരിശയാക്കപ്പെട്ട ഒരു രാവാണ് ബറാഅത്ത് രാവ്. ബറാഅത്ത് എന്ന പേരിൻ്റെ അർത്ഥം മോചനമെന്നാണ്. എണ്ണമറ്റ ആളുകളെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന രാവായതുകൊണ്ടാണ് ബറാഅത്ത് എന്ന പേര് ഇതിന് വന്നത്. ഒരു വർഷത്തിൽ ലോകത്ത് നടക്കേണ്ട മുഴുവൻ കാര്യങ്ങളും തീരുമാനിച്ച് അത് കൈകാര്യം ചെയ്യാൻ മലക്കുകളെ ഏൽപ്പിക്കുന്ന രാത്രിയാണ് ബറാഅത്ത് രാവ്. വിശുദ്ധ ഖുർആൻ സൂറത്തു ദുഖാനിലൂടെ പറയുന്നു, ഫീഹാ യുഫ്റഖു കുല്ലു അംറിൻ ഹകീം. എല്ലാ കാര്യങ്ങളും അള്ളാഹു തീരുമാനിക്കുന്നത് ഈ രാത്രിയിലാണ്. ഒരു വർഷം നടക്കേണ്ട മുഴുവൻ കാര്യങ്ങളും നിർണയിച്ച് അത് കൈകാര്യം ചെയ്യുന്ന മലക്കുകൾ കേൾപ്പിക്കുന്ന അതിവിശിഷ്ടമായ രാവ്. ഫിഹാ യുഫ്റഖു കുല്ലു അംറിൻ ഹകീം. അവിടെ ജലാലൈനി തഫ്സീറിൽ നമുക്ക് കാണാം, ഐ ഫി ലൈലത്തിൽ ഖദ്ർ അഥവാ ലൈലത്തുൽ ഖദ്ർ, ഔ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, അല്ലെങ്കിൽ ശഅബാൻ 15-ാം രാവ്, ബറാഅത്ത് രാവ്. എല്ലാ കാര്യങ്ങളും അള്ളാഹു കണക്കാക്കും. എല്ലാ കാര്യങ്ങളും നിർണയിക്കുന്ന രാവ് ലൈലത്തുൽ ഖദ്റാണെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ബറാഅത്ത് രാവിന് എന്താണ് സംഭവിക്കുന്നത്? മഹാന്മാർ വിശദീകരിക്കുന്നു, ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് കാര്യങ്ങൾ പകർത്തിയെടുക്കാൻ തുടങ്ങുന്നത് ബറാഅത്ത് രാവിനാണ്. തുടങ്ങുന്നത് ബറാഅത്ത് രാവിനാണ്. അത് അവസാനിക്കുന്നത് ലൈലത്തുൽ ഖദറാണ്. ശഅബാൻ 15 കഴിഞ്ഞ് അങ്ങനെ വിശുദ്ധമായ റമദാനിനാണല്ലോ ലൈലത്തുൽ ഖദർ. അത് അവസാനിക്കുന്നത് ലൈലത്തുൽ ഖദറിനാണ്. തുടക്കത്തെയും അവസാനത്തെയും പരിഗണിച്ചാണ് മഹാന്മാർ ഇങ്ങനെ വിശദീകരണം നൽകിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ബറാഅത്ത് രാവ് പ്രാർത്ഥനക്ക് ഉത്തരം പ്രതീക്ഷിക്കപ്പെടുന്ന രാവാണ്. 5 രാവുകളെ ബഹുമാനപ്പെട്ടവർ പരിചയപ്പെടുത്തിയപ്പോൾ ഒന്നാമതായി വെള്ളിയാഴ്ച രാവ്, ചെറിയ പെരുന്നാളിൻ്റെയും വലിയ പെരുന്നാളിൻ്റെയും രാവ്, റജബ് ആദ്യത്തെ രാവ്, അവസാനമായി അഞ്ചാമതായി ബഹുമാനപ്പെട്ടവർ പറയുന്നു വലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ 15-ാം രാവ്. ഉത്തരം ലഭിക്കുമെന്ന്, പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കുമെന്ന വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് ബഹുമാനപ്പെട്ട ശാഫിഈ ഇമാം നമുക്ക് പറഞ്ഞു തരുന്നത്. ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, വലില്ലാഹി ഫീഹാ ഉതഖാഉ മിനൻ നാർ ബിഅദദി ശുഊരി ഗനമി കൽബ്. കൽബ് ഗോത്രത്തിലെ ഏറ്റവും കൂടുതൽ ആടുകളെ പോറ്റുന്ന ഗോത്രമായിരുന്നു കൽബ് ഗോത്രം. അവരുടെ ആടുകളുടെ രോമത്തിന് തുല്യം ജനങ്ങളെ നരകമോചനം നടത്തും അല്ലാഹു തആല ബറാഅത്ത് രാവിൽ ഹബീബായ മുത്തു റസൂലുള്ളാഹി.
അപ്പോൾ കൽബ് ഗോത്രത്തിലെ ആടുകൾക്ക് എത്ര രോമമുണ്ടോ അത്രയും ആടുകൾ, അവരുടെ ഗോത്രത്തിൽ ഒരുപാട് ആടുകളുള്ള ഗോത്രമാണവർ. അവരുടെ ആടുകളുടെ രോമത്തിന്റെ എണ്ണത്തിന്റെ അത്ര അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കും മുഹമ്മദ് റസൂലുള്ളാഹി. ബഹുമാനമുള്ള ഈ രാവ് നമ്മൾ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തണം. ഈ ബഹുമാനപ്പെട്ട രാവിൽ അള്ളാഹു എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ 3 യാസീൻ ഓതുന്നു. ദീർഘായുസ്സിനും ആരോഗ്യത്തിനു വേണ്ടി ഒന്നാമത്തെ യാസീൻ, രണ്ടാമത്തേതിൽ ബർക്കത്തിന് വേണ്ടി റിസ്ഖ്, ഭക്ഷണം, സന്താനങ്ങൾ, വീട്, കുടുംബത്തിലൊക്കെ ബറക്കത്തുണ്ടാവാൻ. മൂന്നാമത്തേത് ഹുസ്നുൽ ഖാത്തിമ, നമ്മുടെ അന്ത്യം നന്നാവാൻ, സൽമരണം ലഭിക്കാൻ. 3 യാസീൻ ഓതുന്നു. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുകയാണല്ലോ. അപ്പൊ നമുക്ക് ആവശ്യമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത് ഉൾപ്പെടുത്തി നമ്മൾ ദുആ ചെയ്യുന്നു. സൂറത്തു ദുഖാൻ പാരായണം ചെയ്യാറുണ്ട് നമ്മൾ ഈ രാവിലെ. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം, ആരെങ്കിലും ഏതെങ്കിലും ഒരു രാവിൽ സൂറത്തു ദുഖാൻ ഓതിയാൽ പ്രഭാതം വരെ 70,000 മലക്കുകൾ അവന് വേണ്ടി പൊറുക്കൽ ചോദിക്കുന്നതാണ്. ബറാഅത്ത് രാവിൽ പറയേണ്ടതില്ലല്ലോ. അങ്ങനെ മറ്റു ദിക്റുകളൊക്കെ ഇൻഷാ അല്ലാഹ് ചൊല്ലാനുണ്ട്. യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസ് അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ താഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. 70 തവണ ഓതൽ സുന്നത്ത് പുണ്യമാണ്, മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ചൊല്ലി ഇൻഷാ അല്ലാഹ് ഈ രാവിൻ്റെ മഹത്വങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. കൂട്ടത്തിലൊരു കാര്യം പറയാനുള്ളത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യൻദുറുല്ലാഹു ഫീ ലൈലത്തിൽ ബറാഅ, ബറാഅത്ത് രാവിൽ അല്ലാഹു നോക്കാത്ത, അല്ലാഹു കാരുണ്യത്തിന്റെ നോട്ടം നോക്കാത്ത ആളുകൾ സുബ്ഹാനല്ലാഹ് ആരാണ്? ഇലാ മുശ്രിക്കിൻ, ബഹുദൈവ വിശ്വാസിയിലേക്ക് അല്ലാഹു നോക്കുകയില്ല, പറയേണ്ടതില്ലല്ലോ. വല ഇലാ മുഷാഹിനിൻ, ഹൃദയത്തിൽ വിദ്വേഷം വെച്ച് പുലർത്തുന്നവർ, മറ്റുള്ളവരോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നവർ, ലോകത്തുള്ള എല്ലാ ആളുകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കുന്ന ഈ രാവിലെ അള്ളാഹു ഹൃദയം മോശമായവന് മറ്റുള്ളവരോട് വെറുപ്പും പകയും അസൂയയും വെച്ച് പുലർത്തുന്ന ആളുകൾ, അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. അള്ളാഹു നമ്മെ ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതിനെ തൊട്ട് കാത്തു രക്ഷിക്കട്ടെ. വലാ ഇലാ ഖാത്തിഇ റഹിമിൻ, കുടുംബബന്ധം മുറിക്കുന്നവനിലേക്ക് അള്ളാഹു നോക്കൂല. വലാ ഇലാ മുസ്ബിലിൻ, വസ്ത്രം നെരിയാണിക്ക് താഴെ വലിച്ചിഴക്കുന്നവൻ അവനിലേക്കും അള്ളാഹു നോക്കൂല. വലാ ഇലാ അഖ്ലി വാലിദൈ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നവരിലേക്ക് അള്ളാഹു നോക്കൂല. വലാ ഇലാ മുദ്മിനി ഖംറിൻ, ലഹരിക്ക് അടിമയായവൻ അവനിലേക്കും അള്ളാഹു നോക്കൂല.
ഈ ഭാഗങ്ങളിലൊന്നും നമ്മൾ പെട്ടുപോകരുത്. ഖൽബ് നന്നാക്കണം. മാതാപിതാക്കളോട് അവർക്ക് കരുണ ചെയ്യണം, അവരുടെ പൊരുത്തം നേടണം. അർഹമുർറാഹിമീനായ റബ്ബ് നമുക്ക് ഈ രാവിൻ്റെ മഹത്വങ്ങളെല്ലാം നൽകുമാറാവട്ടെ. ഈ രാവിൻ്റെ എല്ലാ പോരിശകളും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ.